Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ perfume collection and recent haul video കാണിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് പെർഫ്യൂംസ് മാത്രമേ ഉള്ളൂ, ഡിയോഡ്രൻസോ റോൾ ഓൺസോ അങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാം തന്നെ പെർഫ്യൂംസ് ആണ്. സാധാരണ ഞാനൊരു പെർഫ്യൂം വാങ്ങിച്ചാൽ എന്നും അത് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. ബട്ട് ഓഫ് ലേറ്റ് എനിക്ക് തോന്നി ഒരു കുറച്ച് ഓപ്ഷൻസ് കയ്യിലുണ്ടെങ്കിൽ നന്നായിരിക്കും. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്രാൻഡ്സ് എന്ന് വാങ്ങിക്കണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. Because എല്ലാം കൂടി ചേർത്തൊരു 10,000 15,000 ഒരു പെർഫ്യൂം വാങ്ങിച്ച് പൈസ കളയാൻ എനിക്ക് മനസ്സ് തോന്നുന്നില്ല. Because നമ്മൾ ഒരു പ്രാവശ്യം അത്രയും വിലയുള്ള ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ we are committed to using it up. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബോറടിക്കും, but we cannot switch on to something else because it's so expensive. പക്ഷെ വേറൊരു കാര്യം പറഞ്ഞാൽ പെർഫ്യൂമിന് അങ്ങനെ എക്സ്പയറി ഡേറ്റ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പെർഫ്യൂം വളരെ വർഷങ്ങളോളം യൂസ് ചെയ്യാം. But we don't know, I don't want to take that commitment. So അതുകൊണ്ട് ഞാൻ അഫോർഡബിൾ റേഞ്ചിലുള്ള കുറേ പെർഫ്യൂംസ് കൂടുതലും ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ട്രാവൽ സൈസിലാണ്. So that I can just use it in a couple of months and then move on to something else. If I like, I can buy the bigger version. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പെർഫ്യൂംസ് ഒക്കെ വാങ്ങിച്ചത്. അപ്പൊ എന്തൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള പെർഫ്യൂംസ് എന്ന് കാണണമെങ്കിൽ let's move to the video. എൻ്റെ ക്യാമറയിൽ ബാറ്ററി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഫോണിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ എനിക്ക് സൈഡിലുള്ള ലാപ്ടോപ്പിൽ ഈ പെർഫ്യൂമിൻ്റെ ഡീറ്റെയിൽസ് നോക്കേണ്ടി വരും. That's why I will be distracted a little bit in this video. Please bear with. So എൻ്റെ കയ്യിൽ ഫസ്റ്റ് വന്നത് ടൈറ്റൻ്റെ ഈ ഒരു സ്കിൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്, Skinn By Titan. ഇതിന്റെ ഷിയർ എന്ന് പറയുന്ന ഈ ഒരു പെർഫ്യൂമാണ് ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ ബിഗർ വേർഷനാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അതിനൊരു 1800-ന്റെ അടുത്താണോ അതോ 2000 മുകളിലുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. Because I bought it long time ago, 5-6 years മുന്നെയാണ് വാങ്ങിച്ചത്. അത് ഒരുപാട് നാള് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് തീർത്തതിന് ശേഷം അതിൻ്റെ ഒരു ട്രാവൽ സൈസ് വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ബേസിക്കലി ഒരു വനീല ഫ്ലേവർ ആണ് ഉള്ളത്. But on top of that I can smell different types of notes. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. Let me check in Nykaa website. ഈ ഒരു പെർഫ്യൂമിന്റെ ഇപ്പോഴത്തെ MRP വന്നിട്ട് 695 റുപ്പീസ് ആണ് ഈ ഒരു ബോട്ടിലിന്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു 20 ml ആണെന്ന് തോന്നുന്നു. 20 ml product ആണുള്ളത്. But still it will last for at least 2 months if you are not using it too much. ഇതിന്റെ നോട്ട്സ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ്, നോട്ട്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ബട്ട് ബേസിക്കലി ഇതിൽ ചെറുതായിട്ടൊരു വനീല വൈബ്സ് ഉണ്ട്. But it's not entirely vanilla. കുറച്ച് ലക്ഷറി ആയിട്ടുള്ളൊരു പെർഫ്യൂം പോലെയാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. It will last the entire day. നമ്മൾ ഡ്രസ്സിലൊക്കെ പെർഫ്യൂം ആവുകയാണെങ്കിൽ ഇത് വാഷ് ചെയ്താലും കുറച്ചൊക്കെ അതിന്റെ ഫ്രേഗ്രൻസ് അവിടെ നിൽക്കും. അതിനുശേഷം ഞാൻ പ്ലമ്മിന്റെ വനീല വൈബ്സ് എന്ന് പറഞ്ഞ വേർഷൻ വാങ്ങിച്ചായിരുന്നു. But I didn't like it that much. ഭയങ്കര സ്വീറ്റ് ആണ്. അതുപോലെ അതിൻ്റെ അകത്ത് വനില മാത്രമായിട്ട് ഒരു ഭയങ്കര സ്വീറ്റ് സ്മെല്ലായിട്ട് എനിക്ക് തോന്നി. അത് കുറെ നേരം ലാസ്റ്റ് ചെയ്യാത്തതുപോലെ എനിക്ക് തോന്നി. ഞാൻ ട്രാവൽ സൈസ് ആണ് ഫസ്റ്റ് വാങ്ങിച്ചത്. എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ചിന്നു അത് എടുത്തുകൊണ്ട് പോയി. ചിന്നുവിന് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഫുൾ സൈസ് ബോട്ടിലും എന്നെ കൊണ്ട് ചിന്നു വാങ്ങിപ്പിച്ചു, because she liked it a lot and she says that she smells like cupcakes എന്നാണ് പുള്ളിക്കാരിയുടെ ഫ്രണ്ട്സ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അത് വാങ്ങിപ്പിച്ചത്. However, she is using it. ഇപ്പോൾ ചിന്നു അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് അവരുടെ സ്റ്റോറിൽ പോയി ട്രൈ ചെയ്തപ്പോൾ ഇഷ്ടപ്പെട്ടത് 50 ഷെയ്ഡ്സ് ഓഫ് വിമൻ എന്ന് പറഞ്ഞ ഈ ഒരു പെർഫ്യൂമാണ്. ഇതിന്റെ MRP വന്നിട്ടും 899 റുപ്പീസ് ആണ്. പക്ഷെ ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന് 799 ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. I don't know whether it's right. എന്തായാലും ഈ ഒരു പെർഫ്യൂമിന്റെ നോട്ട്സ് അവർ പറഞ്ഞിട്ടില്ല. ഇതൊരു ഫ്രൂട്ടി ആൻഡ് ഫ്ലോറൽ fragrance ആണ്. ഇതും എൻറ്റയർ ഡേ ലാസ്റ്റ് ചെയ്യും. First of all, vanilla vibes വാങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് പ്ലമ്മിന്റെ പെർഫ്യൂമിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. But however, I like it so much. അതുകൊണ്ട് തന്നെ പ്ലമ്മിന്റെ വേറെയും വേരിയൻസ് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വീണ്ടും ഞാൻ കുറേ എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന പെർഫ്യൂമാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഞാൻ കറന്റ്ലി ഡെയിലി യൂസ് ചെയ്യുന്നത്. ഹൗഎവർ, ഈ ഒരു പെർഫ്യൂമിന്റെ ട്രാവൽ സൈസ് അവരുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നൈക്കയിലോ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഇറങ്ങിയോന്ന് അറിയത്തില്ല. ഇത് ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന്റെ ട്രാവൽ സൈസ് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫുൾ സൈസ് വാങ്ങിച്ചത്. അപ്പൊ 899 റുപ്പീസിന്റെ ഈ ഒരു ബോട്ടിൽ വരുന്നത് 50 ml ആണ്. അതുപോലെ തന്നെ എനിക്ക് സാറയിൽ ഞാൻ ഒരു പ്രാവശ്യം വെറുതെ ഒന്ന് വിൻഡോ ഷോപ്പിങ്ങിന് പോയതാണ്. എൻ്റെ കൂടെ അഭിനവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിചാരിച്ചു, ചിന്നു അവിടെ ചിന്നുവിന്റെ ഡ്രസ്സൊക്കെ സെർച്ച് ചെയ്ത് നോക്കാൻ പോയ സമയത്ത് I thought, let me try some perfumes. അപ്പോൾ കുറേ പെർഫ്യൂം ഞാൻ ട്രൈ ചെയ്ത് നോക്കി അവിടുത്തെ, but I didn't like much because എല്ലാം ഒരു നോർമൽ, സാധാരണ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന അതേ പെർഫ്യൂംസ് ആണ് എനിക്ക് അവിടെ കണ്ടത്. But I liked one. അത് എനിക്ക് കുറച്ചുകൂടെ യുണീക്ക് ആയിട്ട് തോന്നി. Gardenia എന്ന് പറഞ്ഞ ഈ ഒരു സിമ്പിൾ പാക്കേജിംഗ് ആണ്. ഇതിന്റെ ഔട്ടർ പാക്കും വലിയ ഫാൻസി ഒന്നും അല്ലായിരുന്നു. But it is 1500 rupees for, എനിക്ക് തോന്നുന്നു 80 ml ആണെന്ന് തോന്നുന്നു. ഇതിന്റെ 80 ml 1500 അങ്ങനെയാണ്. 80 ആണോ 50 ആണോ, ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇതിന്റെ ബോട്ടിൽ ഇതിന്റെ ഒരു ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല. ഒള്ളി പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാറയുടെ പെർഫ്യൂമാണ്. ഇതും ഒരു ഫ്ലോറൽ fragrance ആണ്. ഹൗഎവർ, ഇത് എനിക്ക് തോന്നിയത് വളരെ മൈൽഡ് ആണ് കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല മണം തോന്നും, but after some time it fades away. Throughout the day നിൽക്കാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. നിൽക്കുമെങ്കിൽ തന്നെ വളരെ മൈൽഡ് ആയിട്ടത് ഇങ്ങനെ ഫേഡ് ചെയ്ത് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. However, I like the perfume a lot. നമ്മൾ ഒരുപാട് നേരം വെളിയിലൊന്നും പോകുന്നില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെർഫ്യൂം മതി. എന്റെ ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ബട്ട് 1500 ആയിരുന്നു ഇതിന്റെ വില. അപ്പോൾ കറന്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് ആണ് ഇപ്പോൾ കാണിച്ചത്. ഇനി എൻ്റെ കറണ്ട് പെർഫ്യൂം ഹോൾ നിങ്ങളെ കാണിക്കാൻ. കുറേ പെർഫ്യൂംസ് ഞാൻ വാങ്ങിച്ചു. പ്രത്യേകിച്ചും പ്ലമ്മിന്റെ പെർഫ്യൂമാണ് I ended up buying. ആദ്യം എനിക്ക് ഇഷ്ടമില്ലായിരുന്ന ഒരു ബ്രാൻഡാണ് Plum. However, recently their products are amazing. And then I bought this Hawaiian Rumba. റംബയാണോ റുംബയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് എനിക്ക് സെപ്റ്റോ എന്ന് വാങ്ങിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് 200 something ആണ്. 295 rupees for 15 ml. ഇതിന്റെ ഒരു ബീച്ചി വൈബ്സ് ആണെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് മണത്ത് നോക്കാൻ പോകുന്നത്. കുറെ പേര് നല്ലതാണെന്ന് യൂട്യൂബിലൊക്കെ പറയുന്ന കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. So this is how the packaging. ഇങ്ങനെ പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാണ്. This is a bottle. 15 ml ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഫ്രൂട്ടി fragrance ആയിട്ടാണ് എനിക്കിത് തോന്നുന്നത്. It's okay, but എനിക്ക് ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. But for a change it's fine. ഇതിൻ്റെ അകത്ത് നോട്ട്സ് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ. ആ പെയർ, ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ടി fragrance ആണ്. പെയർ, മാൻഡറിൻ, മൻഡാരിൻ ആണോ മാൻഡറിൻ ആണോ എന്ന് എനിക്കറിയില്ല. ലിച്ചി, ഇതാണ് ടോപ്പ് നോട്ട്സ്. ഹാർട്ട് നോട്ട്സ് വന്നിട്ട് Gardenia, Freesia, Magnolia, base white musk, vanilla, musk scent. So ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ബീച്ചി വൈബ് ആണല്ലോ, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഫ്രൂട്ടി ഫ്ലേവർ ആണ്. It's okay, but I am not a big fan of it. ഇത് disappointing purchase for me. All over the internet I saw this one. ഇതും പ്ലമ്മിന്റെ തന്നെ വനീല കാരാമെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂമാണ്. ഇതും ഞാൻ അടുത്തിടയ്ക്ക് വാങ്ങിച്ചാണ്. 899 റുപ്പീസ് ആണ് ഇതിന്റെ MRP. ഇത് ഞാൻ 700 സംതിങ്ങിനാണ് ഇത് ഓഫറിൽ വാങ്ങിച്ചത്. So this also has vanilla. എനിക്ക് തോന്നുന്നു പ്ലമ്മിന്റെ എല്ലാ ഫ്രേഗ്രൻസിലും വനീല ഉണ്ട്. ഹീലിയോട്രോപ്പ്, വനീല, ആൽമണ്ട്, ഇതാണ് ടോപ്പ് നോട്ട്സ്. ഹാർട്ട് വന്നിട്ട് salted caramel, Turkish pistachio, jasmine petals, base sandalwood. ഇത് അത്യാവശ്യം നല്ല ഒരു വേരിയന്റ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടേ ഉള്ളൂ, അല്ലാതെ I didn't apply it and see. ഇതിൻ്റെ അകത്ത് വാനില നന്നായിട്ട് അറിയാനുണ്ട്. ബട്ട് ഹവെവർ എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ കുറേ പുകഴ്ത്തൽ ഞാൻ കണ്ടു. But I feel that it smells little bit synthetic compare to other perfume by Plum. ഇത് കുറച്ച് സിന്തറ്റിക് fragrance പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ ആൾക്കാർ പറയുന്ന അത്രയും എനിക്ക് വലിയ സംഭവമായിട്ട് ഇത് തോന്നിയില്ല. ഭയങ്കര സിന്തറ്റിക് fragrance ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോ അപ്ലൈ ചെയ്തിട്ട് ചില പെർഫ്യൂംസ് കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഫേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നല്ല രസമായിരിക്കും. അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ 700-ഓ 800 റുപ്പീസ് വെള്ളത്തിലായെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഈ അടുത്ത ഇടയ്ക്ക് അവർ റിലീസ് ചെയ്ത ഒരു പെർഫ്യൂമാണ് ഇത്, Moonkissed Drama. ഇത് ഭയങ്കര നല്ലതാണെന്ന് അടിപൊളിയാണെന്ന് കുറെ പേര് പറഞ്ഞു കേട്ട് ഇങ്ങനെ ഞാൻ ഈസിലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഓരോന്ന് വാങ്ങിക്കുന്നത്, എന്നിട്ട് പണി കിട്ടും. ഇതും 899 റുപ്പീസ് ആണ് for 50 ml. But ഇത് എനിക്ക് 599-ലാണ് നൈക്കയിൽ കിട്ടിയത്. എന്തൊരു ഓഫർ ഉണ്ടായിരുന്നു, പിന്നെ റിവാർഡ് പോയിന്റ്സ് എല്ലാം കൂടി ചേർത്ത് എനിക്ക് 599 റുപ്പീസിനാണ് ഇത് കിട്ടിയത്. പിന്നെ ഇതിന്റെ ടോപ്പ് നോട്ട്സ് വന്നിട്ട് blackberry, bergamot, Heart floral bouquet, incense, sweet rose, പിന്നെ മസ്ക് ബേസ് വന്നിട്ട് മസ്ക്, വാനില, ആംബർ, വെറ്റിവെർ, ലബാൻഡ്രം. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഐഡിയ ഇല്ല. ബട്ട് ഇത് ഞാൻ മണത്ത് നോക്കി അപ്പോഴത്തേന് എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. This is actually better than the viral one. ഈ വാനില കാരാമെല്ലോയെ കാട്ടി ഒരുപാട് നല്ലതായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇതിന്റെ ലാവൻഡർ ഒരു പ്ലം ഷെയ്ഡും അടിപൊളിയാണ്, purple shade. This is really nice. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. I think that this is gonna be my daily perfume. ഇതും നമുക്ക്, it's amazing. I really love this. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം, കണ്ണടച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വേരിയന്റ് ആണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് നല്ല ഒരു കുറച്ച് ലക്ഷറി ആയിട്ടുള്ളൊരു ഫ്രേഗ്രൻസ് പോലെയാണ് ഇത് തോന്നുന്നത്. Compared to all other variants from Plum, I feel that this is very different. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പെർഫ്യൂംസിൽ വരുവാണെങ്കിൽ no one is there to beat Nykaa. നൈക്കയുടെ ഒരുപാട് വേരിയൻസ് അടിപൊളിയാണ്. ഒരുപാടെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വേരിയന്റ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് ഞാൻ റീപർച്ചേസ് ചെയ്തതാണ്. ഇതും ഇതിന്റെ നോട്ട്സ് എന്താണെന്ന് എഴുതിയിട്ടുണ്ടോ? I don't think so. But travel സൈസിലാണ് ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്നത്, because I want to try out different fragrance. ഇതിന്റെ വില 279 റുപ്പീസ് ആണ് ഫോർ 16 ml. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങിക്കുക. ഈ ഒരു വേരിയന്റ് മോയ് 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 എന്നാണ് തോന്നുന്നത് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടെ, നിങ്ങൾ ചിരിക്കുമായിരിക്കും അവിടെ ഇരുന്നിട്ട്. But this is the variant. I love this. ഇത് ത്രൂ ഔട്ട് the day നിൽക്കും. ഇതിന് മുന്നേ ഞാൻ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നോട്ട്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആക്ച്വലി ഇതിന്റെ ശരിക്കുള്ള ഈ ഒരു വേരിയന്റിന്റെ പേര് വന്നിട്ട് റൈസൻ ഡി ഡെട്രെ എന്നാണ് ഇതിന്റെ പേര്. ഇതൊന്നും പ്രൊനൗൺസ് ചെയ്യാൻ എനിക്കറിയില്ല, ഇത് ഇന്റർനാഷണൽ പേരുകളൊക്കെയാണ്. ഇതിന്റെ ടോപ്പ് നോട്ട് വന്നിട്ട് citrus cinnamon bark, middle woody and amber, and bottom musk oak moss. അടിപൊളിയാണ്, എനിക്കിത് നല്ല ഇഷ്ടമാണ്, നേരത്തെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. I really love this. നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂം എന്ന് പറയുന്നത് ഈ പ്ലമ്മിന്റെ മൂൺ കിസ്ഡ് ഡ്രാമ ആൻഡ് നൈക്കയുടെ ഈ റേസൻ ട്രി. അടുത്തത് വീണ്ടും നൈക്കയുടെ തന്നെ Wanderlust Swiss vanilla and cedar wood ഈ ഒരു വേർഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 349 റുപ്പീസ് ആണ്, അഗൈൻ ഫോർ 16 ml. ഇതും ട്രാവൽ സൈസ് ആണ് വാങ്ങിച്ചത്. ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതിന്റെയൊക്കെ റേറ്റും കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ വനീല കാരാമെല്ലോ എന്നെ ചതിച്ചു കളഞ്ഞു. This is also really nice.
എനിക്ക് പെർഫ്യൂം എന്ന് പറയുമ്പോൾ തന്നെ വാനില വിട്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മിക്കതും ഞാൻ വാനില നോക്കി വാങ്ങിക്കുന്നത്. ബട്ട് ഹൗഎവർ എനിക്ക് തോന്നുന്നു ഈ സിട്രസ് അല്ലെങ്കിൽ ഫ്രൂട്ടി ആൻഡ് ഫ്ലോറലിൽ കുറെ കൂടെ നല്ല പെർഫ്യൂംസ് ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത്. But however I ended up buying this. It's good, but it has that strong vanilla flavour. ഇതിന്റെയും നോട്ട്സ് നമുക്ക് നോക്കാം. ഇതിന്റെ നോട്ട്സ് എനിക്ക് കാണുന്നില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ എഴുതിയിരിക്കുന്ന തന്നെയാണ് സെഡാർ വുഡ് ആൻഡ് വനീല, ഇത് തന്നെയാണെന്ന് തോന്നുന്നു. It's okay, but എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ മോയ് റേസൺ അത് വെച്ച് നോക്കുമ്പോഴത്തേന് ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. But okay, for a change we can try this perfume. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ബെല്ല വീറ്റയുടെ. ഇത് ഭയങ്കര ഫേമസ് ആണല്ലോ ഈ ഒരു ബ്രാൻഡ്. ഇതിന്റെ പെർഫ്യൂം എന്ന് പറയുന്നത് എൻ്റെ ഓഫീസിലും എൻ്റെ കൊളീഗ്സ് 2-3 പേര് ഗ്രൂപ്പ് ചേർന്ന് ഓഫറിന് വാങ്ങിച്ചായിരുന്നു. എന്നിട്ട് എല്ലാവരും ഡിവൈഡ് ചെയ്ത് എടുക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ച് Luxury Bella Vita luxury date woman എന്നാണ് ഈ ഒരു പെർഫ്യൂമിന്റെ പേര്. ഇത് 20 ml ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 റുപ്പീസ് ആണ്. ഇതിന്റെ നോട്ട്സ് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല കേട്ടോ, നോട്ട്സ് എഴുതിയിട്ടില്ല. Anyway it looks luxurious. നമ്മുടെ ഇത് എൻ്റെ ടൈറ്റൻ സ്കിൻ പോലെ തന്നെയുണ്ട്. ഇത് കോപ്പി അടിച്ചുണ്ടാക്കിയാണ്. Look at that packaging. ഇതിന് സിൽവർ ക്യാപ്പ് ആണെങ്കിൽ ഇതിന് ഗോൾഡൻ ക്യാപ്പ്, അത്രേ ഉള്ളൂ. This is really nice, very nice, but nothing unique. Very nice. ആ സിന്തറ്റിക് fragrance ആയിട്ട് തോന്നുന്നില്ല, like Plum one, but it is really nice. But I really feel that they have copied this packaging. അത് വേണ്ടായിരുന്നല്ലേ? This really looks nice and this really smells nice, but nothing unique. Last but not the least, ഇത് ഭയങ്കര വൈറൽ ആയിട്ടുള്ളൊരു പെർഫ്യൂം ആണെന്നാണ് ഞാൻ കേട്ടത്. ഇത് ശ്രേയ ജെയിൻ്റെ വീഡിയോയിലാണ് ഞാൻ കണ്ടത്. ഇത് Skinn By Titan തന്നെ സെലസ്റ്റ് എന്ന് പറഞ്ഞ വേർഷൻ ആണ്. ഇത് it looks pinky pinky. Bella Vita ഇത് തന്നെയാണ് ശരിക്കും. സോ സെലസ്റ്റ് എന്നാണ് ഈ ഒരു വേരിയന്റിന്റെ പേര്. ഇത് വന്നിട്ട് ഭയങ്കര നല്ലതാണ്, ഭയങ്കര really nice, amazing really. Titan സ്കിന്നിന്റെ പെർഫ്യൂംസ് ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് കുറച്ചൊരു മീഡിയം റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ you can try that. You can always try their this the travel friendly version. ഇതിന്റെ വില മറ്റ് പെർഫ്യൂംസിനെക്കാട്ടി കൂടുതലായിരുന്നു. 695 റുപ്പീസ് ആണ് ഫോർ 20 ml. However നമുക്ക് പല പല വേരിയൻസ് ട്രൈ ചെയ്യണമെങ്കിൽ we can always buy the smaller pack and then ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ we can commit to buying the bigger one. So ഞാൻ ഈ കാണിച്ച റെക്കമെൻഡേഷൻസിൽ ഏതെങ്കിലും മസ്റ്റ് ബൈ ആയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ടൈറ്റന്റെ സെലസ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു വേർഷൻ, അതിൻ്റെ കൂടെ തന്നെ പ്ലമ്മിന്റെ Body Lovin Moonkissed Drama. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് this is really unique compared to all the other perfumes I showed. I really love this. Anyway, ഇത് എത്ര ലാസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല, because I am using it, I have not used it, I am actually trying it for the first time. ഇത് എനിക്ക് ഉറപ്പാണ് this will be long lasting, because ഇതിൻ്റെ തന്നെ I have tried the other versions. Sheer എന്ന് പറഞ്ഞ വേർഷൻ ട്രൈ ചെയ്തിട്ട് it's very long lasting. മാത്രമല്ല അത് കുറച്ച് സ്ട്രോങ്ങും കൂടിയാണ്. ഞാൻ ഒരു പ്രാവശ്യം ചിന്നുൻ്റെ മ്യൂസിക് ക്ലാസ്സിൽ അത് അപ്ലൈ ചെയ്തിട്ട് പോയപ്പോഴത്തേനും അവിടെ റിസപ്ഷനിൽ ഇരിക്കുന്ന കുട്ടി പറഞ്ഞു, "Ma'am, what fragrance you have applied? It's so strong" എന്ന് പറഞ്ഞു. But it is good, but it is very strong എന്ന് പറഞ്ഞു. അപ്പം നമ്മളുടെ അടുത്തിരിക്കുന്നവർക്ക് പോലും അത്ര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലായത്. So we can use it very sparingly so that it will be a mild perfume. പക്ഷേ you should definitely try this Celeste. So that's all for this video. I hope you like this video. I hope you got some suggestions if you want to try out with these brands. എന്തായാലും ഡെയിലി വെയറിന് പറ്റിയ കുറച്ച് പെർഫ്യൂംസ് ആണ് ഞാൻ ഇന്ന് കാണിച്ചത്. അപ്പോൾ എനിക്ക് ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു റിവ്യൂ പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു പെർഫ്യൂമിന്റെ ഇൻഡിവിജ്വൽ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ just let me know, and you think that something is better than these things which I showed, then you can definitely suggest it to me. എനിക്ക് പെർഫ്യൂംസ് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബട്ട് ഹൈ എൻഡ് പെർഫ്യൂംസ് ഒന്നും ഞാൻ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, because I want to keep switching. So ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.